ശ്രീ റോണി കെ ബേബി, ചില ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ട്, ഉണ്ടാകുന്നില്ല, അതൊരു വിഷയമാണ്. അതുകൊണ്ട് അവർക്ക് കൂടുതൽ ആ വിഷയ ആ കാര്യത്തിനകത്ത് അവകാശവാദം ഉന്നയിക്കാനുള്ള ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായി ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട്. അത് കോൺഗ്രസും ഇടതുപക്ഷവും അംഗീകരിച്ചേ മതിയാവും.
ഇല്ല, നമുക്കതിനകത്ത് ഇപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി തന്നെ വന്നുകൊണ്ടിരിക്കുക. ഈ വിഷയം പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് തന്നെയാ. ബഹുമാനപ്പെട്ട റജീർ ലൂക്കോസ് അത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സിംഗിൾ ബെഞ്ച് ഇവരുടെ റവന്യൂ അവകാശങ്ങൾ റീഇൻസ്റ്റേറ്റ് ചെയ്താണ് കരമടച്ചതാണ്. പിന്നെ അത് ഡിവിഷൻ ബെഞ്ചിൽ പോയി സ്റ്റേ ചെയ്തു. ഞങ്ങൾ പറയുന്നത് ഒറ്റ ഫോർമുല ഇതേ ഉള്ളൂ, നിങ്ങൾ ആ ഡിവിഷൻ ബെഞ്ചിലെ സ്റ്റേ മാറ്റ്. ആ ഡിവിഷൻ ബെഞ്ചിലെ സ്റ്റേ മാറ്റിയാൽ ഈ വിഷയം തീരും. അവിടെ ഇത് വഖഫ് ഭൂമിയാണെന്ന് അവകാശപ്പെടുന്നത് അവിടെ രണ്ടോ മൂന്നോ ആളുകൾ അടങ്ങുന്ന ഒരു കടലാസ സംഘടനയാ. വഖഫ് ബോർഡ് പോലും അവരുടെ ആസ്തി രജിസ്റ്ററിൽ ഈ രണ്ടായിരത്തി പത്തൊൻപതില് ഇത് എഴുതി ചേർക്കുന്നത് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. ഹൈക്കോടതിയിൽ കേസ് തോറ്റു കൊടുത്തു. ആര് തോറ്റു കൊടുത്തു? ഇതിന്റെയൊക്കെ ചരിത്രം നമ്മൾ പരിശോധിക്കണം. ആരാണ് നിസാർ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്തത്? ഏത് സർക്കാരാണ് ഈ നിസാർ കമ്മിറ്റി റിപ്പോർട്ടിന് നിയമപ്രാബല്യം നൽകിക്കൊണ്ട് ഗവൺമെന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചത്? രണ്ടായിരത്തി ഒമ്പതിൽ വി എസ് അച്യുതാനന്ദ സർക്കാർ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ആയിരുന്നു. ഞങ്ങൾ രൂപീകരിച്ച വഖഫ് ബോർഡായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ആസ്തി രജിസ്റ്ററിൽ ഇത് എഴുതി ചേർത്തോ? ഇല്ല. കേസ് കോടതിയിൽ പോയി. കോടതി ഈ കേസ് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസത്തിൽ വളരെ ഭംഗിയായി ഇടതുപക്ഷ സർക്കാർ തോറ്റുകൊടുത്തു. വഖഫ് ബോർഡിന് കേരള ഹൈക്കോടതി ഉത്തരവിട്ടു ആസ്തി രജിസ്റ്ററിൽ എഴുതി ചേർക്കാൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുതി ചേർത്തു. അത് സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എന്ത് ചെയ്തു? ഇത് ഈ ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തു. ആ സ്റ്റേ മാറ്റി മതി. ഈ കേരളത്തിലെ ഈ ഭൂമി ഇത് വഖഫാണെന്ന് ആരാ പറയുന്നത്? കേരളത്തിലെ ഇരുന്നൂറോളം മുസ്ലിം സംഘടനകൾ പറയുന്നു ഇത് വഖഫല്ല. കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം പറയുന്നത് ഈ ഭൂമി വഖഫ് ഭൂമിയല്ല. പിന്നെ ഇതെന്താ പ്രശ്നം? അതാ ഇവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമാ ആരൊക്കെ കൂടിയാണ് കേരളത്തിലെ ജനങ്ങളെ ഇവിടെ പറ്റിക്കുന്നത് എന്ന് വളരെ വ്യക്തമാ. വളരെ കൃത്യമായി ഇവിടെ ഈ പറഞ്ഞ കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട്, നമുക്ക് ഈ പിന്നെ ഈ നിയമത്തിന് ബാലപാഠം അറിയാവുന്നവർക്ക് അറിയാവുന്ന കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് എന്താ പറയുന്നറിയോ? ഒരു ട്രൈബ്യൂണലിന്റെയോ ഒരു സെമി ജുഡീഷ്യറി സംവിധാനത്തിന്റെ പരിഗണനയിലിരിക്കുന്ന കേസില് ജുഡീഷ്യൽ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്യാൻ പാടില്ല എന്ന് വളരെ വ്യക്തമായി ഈ പറയുന്ന കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ടിൽ പറയുന്നു. അവിടെ ഈ അഡ്വക്കേറ്റ് ജനറലിന്റെ ഉപദേശം പോലും മറികടന്നുകൊണ്ട് എന്തിനാണ് ഈ പറയുന്ന രാമചന്ദ്രൻ നായർ കമ്മീഷനെ വെച്ചത്? വളരെ വ്യക്തമാ. വിഷയം നീട്ടി നീട്ടി നീട്ടിക്കൊണ്ടുപോവുക, വിഷയം വഷളാക്കുക, ഇതുപോലെയുള്ള ഈ പിന്നെ സമുദായ സംഘടനകൾക്കും മതസംഘടനകൾക്കും ഒക്കെ എന്താ അല്ലെ ക്രിസംഗികൾ പോലുള്ള ആളുകൾക്കൊക്കെ എന്താ കോൺഗ്രസിനെ വളഞ്ഞിട്ട് ആക്രമിക്കുക. ഇത് മുഴുവൻ ഉത്തരവാദി കോൺഗ്രസ് ആണ്. ഒറ്റ കാര്യം ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിമൂന്നിൽ ഈ വഖഫ് അമെൻഡ്മെന്റ് ആക്ട് പാർലമെന്റിൽ വന്നപ്പോൾ അന്നത് യുനാനിമസ് ആയിട്ടാണ് പാസ്സായത്. ഇന്ന് കോൺഗ്രസ് ഇന്ന് നിങ്ങളെല്ലാം പറയുന്ന കോൺഗ്രസ് ആണ് ഇതിന് വലിയ ഉത്തരവാദി എന്ന് പറയുമ്പോൾ ഈ രണ്ടായിരത്തി പതിമൂന്നിൽ അമെൻഡ്മെന്റ് കൊടുത്തപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത അതിനെ സപ്പോർട്ട് ചെയ്തത് ബി ജെ പിയാ. ബി ജെ പിയുടെ ഉൾപ്പെടെയുള്ള എല്ലാ എം പിമാരും പിന്തുണച്ചാണ് അമെൻഡ്മെന്റ് പാസ്സാകുന്നത്. പറയുന്നത് തൊണ്ണൂറ്റി അഞ്ചിൽ കോൺഗ്രസ് നിയമം കൊണ്ടുവന്നു. ഞാൻ ചോദിക്കട്ടെ, പക്ഷെ പത്തിരുപത്തഞ്ച് കഴിഞ്ഞല്ലോ, ഇവിടെ ഒരാളെങ്കിലും അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു കോടതിയെ സമീപിച്ചോ? ഇത് വളരെ വ്യക്തമാണ്.
ഞങ്ങൾ അതുകൊണ്ടാണ് കൃത്യമായി ഇതിനകത്ത് പറയുന്നത്, ഈ വഖഫ് അമെൻഡ്മെന്റ് ആക്ട് പാസ്സായാലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അല്ലാതെ ഇവിടെ മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി കിട്ടില്ല എന്നുകൊണ്ട് സന്തോഷിക്കുന്ന ആളുകളല്ല ഞങ്ങൾ. ഇതല്ല വഴി. ഇത് എന്ന് പറയുന്ന നുണപ്രചരണങ്ങളൊക്കെ അഴിച്ചു വെച്ച് ഇന്ന് ബി ജെ പി നേതാക്കളെ പൂമാലയിട്ട് സ്വീകരിക്കുന്ന മുനമ്പത്തെ ജനം നാളെ അവരെ കൂലിന് അടിച്ചോടിക്കുന്ന സാഹചര്യമാണ് കേരളത്തിൽ രൂപപ്പെടാൻ പോകുന്നത്. കാരണം എന്താ, നാളെ ഞാൻ പറഞ്ഞതുപോലെ ഈ ജനം ചോദിക്കും ബി ജെ പി നേതാക്കൾ. അതുകൊണ്ടാണ് മുൻകൂർ ജാമ്യം എടുത്തു. ആരാ? ജോർജ് കുര്യൻ. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മുൻകൂർ ജാമ്യം എടുത്തിട്ട് പറയുക, ഈ വഖഫ് നിയമം പാസ്സായാലും munambam വിഷയം ഇപ്പോൾ പരിഹരിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. പിന്നെ ഞാൻ പറഞ്ഞോട്ടെ, ഈ പറയുന്ന കത്തോലിക്ക സഭയിലൊക്കെ ഒത്തിരി ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ തിരിച്ചറിയും. ഒരു ആർ എസ് എസിന്റെ ലേഖനം വന്നു. ആർ എസ് എസ് മാറ്റി പറഞ്ഞോ? ചോദിക്കട്ടെ, ഇവിടെ എത്രയോ വലിയ നുണ ബോംബ് അവർ പതിനെട്ട് കോടി ഏക്കർ സ്ഥലം കത്തോലിക്ക സ്ഥാപനങ്ങൾ കൈവശമുണ്ട് എന്ന് പറഞ്ഞിട്ട് മാപ്പ് പറയാൻ ആർ എസ് എസ് തയ്യാറായോ?
ഓക്കെ
എന്താ ആർ എസ് എസ് നേതാക്കൾ പറഞ്ഞതറിയോ? ഞങ്ങൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന റിപ്പോർട്ട് ഞങ്ങൾ അറിയാതെ അത് പുറത്തുവിട്ടു പോയതാണ്. അതാണ് യാഥാർത്ഥ്യം. നിങ്ങളതിൻ്റെ അകത്ത് വളരെ എന്താ ആദ്യം ഇവര് ഇവരുടെ വിചാരധാരയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഗോൾവാൾക്കറിന്റെയും അതുപോലെ തന്നെ ഗുരുജി ഗോൾവാൾക്കറിന്റെയും സവർക്കറുടെയും ഒക്കെ പുസ്തകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറയുന്നത് ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളാണ്, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണ് ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ.
ഓക്കെ ഓക്കെ ശരി ശരി ശ്രീ റോണി കെ ബേബി.
രാജ്യം വിട്ടുപോയ.